ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് വൻപയറാണ് കേട്ടോ. നമ്മൾ ഉണക്കപ്പയർ എന്നൊക്കെ പറയും. ഇവിടെയൊക്കെ ഞങ്ങൾ ഉണക്കപ്പയർ എന്നാണ് പറയുക. അപ്പോൾ ഉണക്കപ്പയർ വെള്ളത്തിലിട്ട് വെച്ചപ്പോൾ നന്നായി വീർത്ത് പൊന്തി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇട്ടപ്പോൾ കുറച്ചുണ്ടായിരുന്നുള്ളൂ, വീർത്തപ്പോൾ തോനുള്ള പോലെ തോന്നിയിട്ടാണ്. എന്നാലും കുഴപ്പമൊന്നുമില്ല, ഒക്കെ ചിലവായിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കും തലയ്ക്കൊക്കെ അല്ലേ ഇങ്ങനെ വെക്കണുള്ളൂ, അത് കാരണം ചിലവായി പോയിട്ടാണ്. അപ്പോൾ ഞാൻ എന്താ ഉണ്ടാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഉണ്ണിപ്പിണ്ടി കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഉണ്ണിപ്പിണ്ടി എന്നാട്ടോ പറയുക, വാഴയുടെ ഉള്ളിൽ ഉണ്ണിത്തണ്ട്, ഉണ്ണിപ്പിണ്ടി എന്നൊക്കെ അല്ലേ പറയുക, എല്ലാവരും അതിനെ പറയുക തോന്നുന്നുണ്ട്. അപ്പോൾ ഇതാ പയർ വെള്ളത്തിലിട്ട് വെച്ച പയർ നമ്മൾ കുക്കറിലേക്ക് മാറ്റി അതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് അടുപ്പത്ത് കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് 2-3 വിസിലടിക്കുമ്പോഴേക്കും വേവും. നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടില്ലെങ്കിൽ കുറേ വിസിലടിക്കണം കേട്ടോ. നമ്മൾ വെള്ളത്തിലിട്ടതായ കാരണം രണ്ടോ മൂന്നോ വിസിലടിച്ചാൽ മതി, അപ്പത്തിനും വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഉണ്ണിപ്പിണ്ടിയൊക്കെ ഞാൻ അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ഉണ്ണിപ്പിണ്ടി തലേ ദിവസം അരിഞ്ഞ് വെച്ചു. പിന്നെ ഉള്ളതൊക്കെ ബാക്കിയൊക്കെ അന്ന് തന്നെ ആയിട്ട് അരിഞ്ഞത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒഴിവുള്ള രീതിയിൽ നമ്മൾ ഒഴിവ് തന്നെയാണ് മിക്ക സമയങ്ങളിലും. എന്നാലും രാത്രി കുറച്ച് നേരം ഇരുന്ന് അരിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ബാക്കി നമുക്ക് ഉപ്പിലിടാൻ പറ്റിയ പറഞ്ഞപ്പോൾ ഞാൻ എടുത്ത് വെച്ചതാണ്. പിന്നെ എനിക്ക് തോന്നി ഉപ്പിലിടലൊന്നും നടക്കില്ല, ഒക്കെ ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ അതെല്ലാം ഇരുന്ന് അരിഞ്ഞിട്ട് ഉപ്പേരി തന്നെ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ നമ്മളുണ്ടാക്കിയതൊരു കുഴമ്പൻ രൂപത്തിലുള്ള ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറെ കറിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വിചാരിച്ചു ഇതൊരു കുഴമ്പനാക്കി കഴിഞ്ഞാൽ ഇതന്നെ മതിയല്ലോ, പിന്നെ ഒരു പപ്പടം വറുത്താൽ ഇതന്നെ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ വീണ്ടും വേറെ കറിയൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. അപ്പോൾ ഇതൊരു കുഴമ്പൻ രൂപത്തിലാക്കിയിട്ട് നമ്മൾ വേവിച്ചെടുത്തിട്ടാണ് നമ്മൾ ഉപ്പേരിയാക്കിയത് കേട്ടോ. അപ്പോൾ അത് പയറൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മളിതാ ഉണ്ണിപ്പിണ്ടി വാരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉണ്ണിപ്പിണ്ടിയുടെ നിങ്ങൾ ഉണ്ണിപ്പിണ്ടിയുടെ നാര് കളയുമോ എന്നൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇവിടെയൊക്കെ പറയണത് നാര് കളയില്ല, നാരാണ് അതിന്റെ നല്ലതെന്ന് പറഞ്ഞു. അത് കാരണം ഞാൻ നാരൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. വാഴാനിയിലൊക്കെ നാര് കളയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. മുള്ള് വെച്ചിട്ടൊക്കെ ഇങ്ങനെ കറക്കി കറക്കിയിട്ട് നാരൊക്കെ കളയും. പിന്നെ വീട്ടിലും അങ്ങനെ കളയണ കണ്ടിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇന്നലെ നമ്മളിങ്ങനെ നുറുക്കുമ്പോൾ ഇങ്ങനെ വരുന്ന നാര് ഞാൻ കയ്യുമ്പോൾ ഇങ്ങനെ ചുറ്റി ചുറ്റി എടുത്തു വിരലിന്റെ മുകളിൽ. ബാക്കിയുള്ള നാരൊക്കെ അതിലുണ്ട് കേട്ടോ. പിന്നെ നാരുള്ളതുകൊണ്ട് തിന്നാൻ നമുക്കത് കഴിക്കുമ്പോൾ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ നമ്മളിത് അതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. തൂമിക്കണ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ നമുക്കൊരു കോള് വന്നിട്ടുണ്ടായിരുന്നു, അത് കാരണം എനിക്ക് എടുക്കാൻ പറ്റിയില്ല. വെളുത്തുള്ളിയും ചുമന്നുള്ളിയും ചതച്ചിട്ട് തൂമിച്ച് ഒന്ന് മൂത്തതിന് ശേഷം മുളക് പൊടി ഇട്ട് കൊടുക്കുക ചെയ്തത്. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ കേട്ടോ നമ്മൾ തൂമിച്ചത്. ഉണക്കമുളക് ഉണ്ടായിരുന്നില്ല. ഉണക്കമുളക് ഉണ്ടെങ്കിൽ അതും ഉള്ളി മുളകും കൂടിയിട്ട് ഒന്ന് ചതയ്ക്കണത് കേട്ടോ നല്ലത്. പക്ഷെ അതില്ലാത്ത കാരണമാണ് ഞാൻ മുളക് പൊടി ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇങ്ങനെ തന്നെ കേട്ടോ അതിന്റെ ഒരു രൂപം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയത്. പിന്നെ ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ ഒന്നും കൂടി കട്ടിയാവും കേട്ടോ. അപ്പോൾ ഇതായിരുന്നു നമുക്ക് ഇന്നലത്തെ ഒരു ചോറിനുള്ള കറി കേട്ടോ. പക്ഷേ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടാണ്, എല്ലാവരും വയറ് നിറയെ ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇത് സംഭവം ഫുള്ള് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. എപ്പോഴെങ്കിലൊക്കെ അല്ലേ നമ്മളിത് ഉണ്ടാക്കണുള്ളൂ, അത് കാരണം മക്കൾക്ക് ഇഷ്ടമാവും കേട്ടോ. അങ്ങനെ നമ്മൾ അതൊക്കെ ഉണ്ടാക്കി വെച്ചതിന് ശേഷം വൈകുന്നേരത്തെ ഒരു 4 മണിയാകുമ്പോൾ കുട്ടികൾ എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലേക്ക് പോവാണ്. എന്റെ വീട്ടിലേക്ക്, ഉമ്മാടെ അടുത്തേക്ക് പോവാണ്. ഞാൻ പോകണില്ല കേട്ടോ. അപ്പോൾ അവർ പോകാൻ ഇറങ്ങിയപ്പോൾ ഞാൻ കുഞ്ഞിനോട് മുടി ചീന്തിയിട്ട് പോകാൻ പറഞ്ഞിട്ട് അവനിങ്ങോട്ട് തന്നെ വിളിച്ചു കേട്ടോ. അവരെന്തിനാ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു സ്ഥലം വരെ പോവാണ്ട്, അപ്പം ഞാൻ പോവല്ലേ. അപ്പോൾ അവരിവിടെ അങ്ങനെ വെറുതെ ഇരുന്ന് ബോറടിക്കുകയല്ലേ.
അപ്പോൾ അത് കാരണം പിന്നെ തല്ലുകൂടുള്ളൂ. അപ്പോൾ പോയിക്കോളാം ഞാൻ പറഞ്ഞ കാരണം അങ്ങനെ പോവാട്ടോ. ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ റേഷൻ കടയിൽ പോകാൻ വേണ്ടിയിട്ട്, റേഷൻ കടയിലല്ല കേട്ടോ, മാവേലിക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്, സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉച്ച കഴിഞ്ഞിട്ടാണ് പോണത്. ഇപ്പോൾ സമയം ഒരു 3 മണി 3:30-ഒക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ ഇവർ നേരെ കുടിക്ക് പോവാണ്, മരത്തേക്ക്. ഇവിടെ ഒറ്റയ്ക്കാക്കണ്ട വിചാരിച്ചിട്ട് അവർക്ക് ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ സുഖമില്ല. അപ്പോൾ അങ്ങോട്ട് പോവാട്ടോ. അപ്പോൾ ഞാനെന്തായാലും പോയി വരട്ടെ. മാവേലിയിൽ സാധനങ്ങളുണ്ടോയെന്നൊന്നും അറിയില്ല കേട്ടോ. ഇനി പോയിട്ട് ചമ്മോന്നൊന്നും അറിയില്ല. എന്താ അത് കാരണം പോയി നോക്കട്ടെ. എന്തായാലും അവിടെ സബ്സിഡി ഉണ്ടാവുമല്ലോ, സബ്സിഡി ഉള്ള സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരാമല്ലോ. അപ്പോൾ പോകാൻ വേണ്ടിയിട്ട് നിൽക്കാം. അപ്പോൾ അപ്പുറത്തെ വീട്ടിൽ അവളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവളെയും കാത്തിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇപ്പോൾ സമയം 4 മണിക്കായിട്ടുണ്ട്. 4 മണിക്കായിട്ട് നമ്മൾ പോണത് ശാസ്കരിച്ചിട്ട് പോയി വിചാരിച്ചിട്ടേ. അപ്പോൾ അങ്ങനെ ഒരു 4 മണി സമയമല്ലേ, അപ്പോൾ നമുക്ക് നടന്ന് പോകാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്രൗണ്ടിന്റെ അതേനെ അങ്ങനെ അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ ഒരു എളുപ്പ വഴിയുണ്ട്. പാടത്തു കൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മാവേലിയിലേക്ക് പെട്ടെന്ന് എത്താനുള്ള ഒരു എളുപ്പ വഴിയുണ്ട് കേട്ടോ. അപ്പോൾ അത് കൂടെ പോകാമെന്ന് പറഞ്ഞിട്ട് ഞാനും ജാസ്മിയും കൂടിയിട്ട് അങ്ങനെ നടന്ന് പോവാണ്. അപ്പോൾ ദാ നമ്മൾ പോണ വഴിക്കുള്ള ഒരു പുഴയാണ് കേട്ടോ അത്. ഇവിടേക്കൊക്കെ ആദ്യം വന്നിട്ടുണ്ട് കേട്ടോ. ചെറുപ്പത്തിൽ ഇവിടെ ഒരു ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ഈ ഭാഗത്തൊരു റസ്ക് കമ്പനി ഉണ്ടായിരുന്നു. അപ്പോൾ റസ്ക് മേടിക്കാൻ വേണ്ടിയിട്ട് കമ്പനിയിലേക്ക് വരുമായിരുന്നു. ഞാനും എന്റെ കുഞ്ഞാത്തയും കൂടിയിട്ട് വരുമായിരുന്നു കേട്ടോ. റസ്ക് പൊടി അതിന്റെ അടിയും പൊടിയൊക്കെ കിട്ടും. അപ്പോൾ അത് ചെറിയ പൈസ കൊടുത്തു കഴിഞ്ഞാൽ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെ ചെറുപ്പത്തിലൊക്കെ വന്നിട്ടുള്ളതാണ് ഈ ഭാഗത്തേക്കൊക്കെ. അല്ലാതെ ഇപ്പോൾ അടുത്തൊന്നും പിന്നെ ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ കണ്ടപ്പോൾ പണ്ടത്തെ കുറേ ഓർമ്മകളൊക്കെ വന്നു. അപ്പോൾ ഇതാ നമ്മുടെ വീടിന്റെ അടുത്തുള്ള ഒരു കാട വർക്ക്ഷോപ്പാണ് കേട്ടത്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ പോയി നമ്മൾ മാവേലിയിലെത്തിയിട്ടാണ്. മാവേലിയിലെത്തിയപ്പോൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കടല, പയറില്ലേ, കടല, മുതിര, ചെറുപയർ, പിന്നെ മുളക്, കടുക്, ചായല ഒക്കെ സബ്സിഡി ഉള്ളതുണ്ടായിരുന്നു. അപ്പോൾ ചെന്നത് എന്തായാലും പരിപ്പ് ഒഴികെ, പരിപ്പും വെളിച്ചെണ്ണ ഒഴികെ ബാക്കി ഒരുവിധമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെന്നത് എന്തായാലും ലാഭമായി നമുക്ക്. കുറച്ച് പൈസ അല്ലേ ആവുള്ളൂ നമ്മൾ മാവേലിയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ. അപ്പോൾ ആ മാവേലിയിൽ നിന്ന് സാധനങ്ങളൊക്കെ മേടിച്ച് ഇങ്ങോട്ട് മുറ്റത്തേക്ക് റോട്ടിലേക്ക് ഇറങ്ങിയപ്പോൾ ദാ നമ്മുടെ മുന്നിൽ തന്നെ ഒരു ആപ്പിൾ വണ്ടി, കിലോന് 100 രൂപയുള്ളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കുട്ടികൾക്ക് എപ്പോഴെങ്കിലൊക്കെ ഒന്ന് വാങ്ങിച്ചു കൊടുക്കണ്ടേ, പാവല്ലേ. അപ്പോൾ അവർക്ക് ഞാനൊരു കിലോ ആപ്പിൾ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ അതും വാങ്ങി ഇതാ ഞങ്ങൾ ഓട്ടോറിക്ഷ വിളിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഞാനും അവളും ഉണ്ട് കേട്ടോ. അപ്പോൾ അവളും മേടിച്ചു ആപ്പിള്, ഞാനും വാങ്ങിച്ചു. അപ്പോൾ ഞാൻ വരുമ്പോഴേ ഇഷമോള് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും എന്ന്. അപ്പം എനിക്കത് ഓർമ്മ വന്നു കേട്ടോ ആപ്പിൾ വണ്ടി കണ്ടപ്പോൾ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ വീട്ടിലെത്തി. വീട്ടിലെത്തിയതിന് ശേഷം ഇവരെ വിളിക്കാൻ വേണ്ടിയിട്ട് എന്റെ വീട്ടിലേക്ക് പോയി. അതിന് ശേഷം ഇവരെ കൊണ്ട് കൊടുന്നതിന് ശേഷമാണ് നമ്മൾ സാധനങ്ങളൊക്കെ സഞ്ചിയിൽ നിന്ന് മാറ്റിയിടുന്നത് കേട്ടോ. അപ്പോൾ സഞ്ചിയിൽ നിന്ന് സാധനങ്ങളൊക്കെ മാറ്റി ഇപ്പോഴാട്ടോ എനിക്ക് ശരിക്കും പറയുക വെച്ചാൽ ഇത്തിരി സമാധാനമായത്. എന്റെ സമാധാനം ഇല്ലാത്തതിന്റെ ഒരു കാരണം ഇതായിരുന്നു കേട്ടോ. നമ്മുടെ വീട്ടിൽ ഒന്നും ഉണ്ടായിരുന്നില്ല, പാത്രങ്ങളൊക്കെ ഫുള്ള് കാലിയായിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ തന്നെ നമ്മൾ വീട്ടിലുള്ള പെണ്ണുങ്ങളുടെ അവസ്ഥ അറിയാമല്ലോ. നമ്മുടെ വീട്ടിൽ സാധനങ്ങളൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ഇടങ്ങേറല്ലേ, ഭയങ്കര വിഷമമാണല്ലേ. അപ്പോൾ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കുപ്പിയും പാത്രങ്ങളൊക്കെ കാലിയായിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ ഇപ്പോൾ ഒന്ന് നിറഞ്ഞപ്പോൾ തന്നെ സമാധാനം, കുറേ സമാധാനമായിട്ടാ. അപ്പോൾ ഇതാ കുറേ എന്തായാലും മാവേലി ഇഷമോൾക്ക് സന്തോഷമായത് ഇതുപോലെ ഒരു റസ്ക് കിട്ടിയായിരുന്നു കേട്ടോ. അവൾക്ക് റസ്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് കുറേ ഒന്നും കഴിക്കില്ല കേട്ടോ. മദ്രസയിലേക്ക് പോകുമ്പോൾ ഒരെണ്ണമൊക്കെ കഴിക്കുള്ളൂ, ചിലപ്പോൾ രണ്ടെണ്ണം, അതിനും കൂടുതലൊന്നും കഴിക്കില്ല. അപ്പോൾ ഞാൻ അങ്ങനത്തെ ഒരു കുപ്പിയിലത്തെ റസ്ക് ആകുമ്പോൾ നല്ലതല്ലേ അത്. അത് എന്താ പറയുക, രണ്ട് റസ്ക് തിന്നണത് അത് ഒരെണ്ണം കഴിച്ചാൽ മതി, അത്രയും കട്ടിയുള്ള റസ്ക്കാട്ടോ. അപ്പോൾ അത് ഞാനൊരു കുപ്പി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ അതിന് ഹാപ്പി ആയിട്ടാണ്. പിന്നെ ഇതാ എല്ലാ പാത്രങ്ങളും കുട്ടികൾക്ക് സന്തോഷമായിട്ടാണ് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നപ്പോൾ അവർക്ക് പെരുന്നാൾ വന്ന പോലെയായിരുന്നു എല്ലാ സാധനങ്ങളും കണ്ടപ്പോഴും. കുറേ നാളായിട്ടൊന്നും ഇല്ലാണ്ടിരിക്കുകയല്ലായിരുന്നു. അപ്പോൾ എല്ലാം കണ്ടപ്പോൾ അവർക്കും ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ അവരും അഴിച്ചിടാനും പാത്രങ്ങൾ എടുത്തു തരാനും കൊണ്ടുവയ്ക്കാനും ഒക്കെ എല്ലാവരും കൂടെ കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ സാധനങ്ങളൊക്കെ അങ്ങനെ ഓരോരോ പാത്രത്തിലാക്കി അഴിച്ചിട്ടു. പാത്രങ്ങളൊക്കെ നിറഞ്ഞു. അൽഹംദുലില്ലാ, സന്തോഷമായി, കുറേയൊക്കെ സമാധാനമായി. ഇനി എന്താ പറയുക, കുറച്ച് നേരം റെസ്റ്റ് ചെയ്യണം. നമ്മൾ നടക്കാത്ത കാരണം കുറേ ഇന്ന് നടന്ന കാരണം ഭയങ്കര കാല് വേദന അട്ടയ്ക്ക്. നടക്കാറേ ഇല്ലല്ലോ ഇപ്പോൾ ഈ വണ്ടിയുടെ മുകളിൽ ഇങ്ങനെ പോണ കാരണം തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇന്നലെ ഒരു പാക്കറ്റ് പുട്ടുപൊടി മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെമ്പ പുട്ടുപൊടിയാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഇതുകൊണ്ടൊന്നും ഇതുവരെ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ വാങ്ങിച്ചു ഒന്ന് ഉണ്ടാക്കി നോക്കാൻ വിചാരിച്ചിട്ട് മേടിച്ചതാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ പുട്ടുണ്ടാക്കിയത്. സംഭവം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിത് പൊടി നനച്ചപ്പോൾ എനിക്ക് തോന്നി നനവ് പോരാ തോന്നിയിട്ട് ഞാൻ ഒന്നും കൂടി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് നനച്ച് കുറച്ച് നേരം അവിടെ വെച്ചു കേട്ടോ. ഇനി നമുക്ക് എന്തായാലും പുട്ടുണ്ടാക്കി നോക്കാം. തേങ്ങയും ചിരകി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഒരു കുറ്റി പുട്ടൊക്കെ ഉണ്ടാക്കി. നല്ല ഭംഗിയുണ്ടല്ലേ പുട്ട് കാണാൻ. വെള്ളപ്പുട്ടിനേക്കാളും കാണാൻ ചന്തമുണ്ട് കേട്ടോ ഈ പുട്ട്. അപ്പോൾ അങ്ങനെ പുട്ടൊക്കെ ഉണ്ടാക്കി വെച്ചു. പിന്നെ കുട്ടികളൊക്കെ മദ്രസയിൽ പോയി കേട്ടോ. അവർ വന്നതിന് ശേഷം നമ്മൾ ചായയൊക്കെ കുടിക്കുകയുള്ളൂ. പുട്ടും പഴവും പപ്പടമായിരുന്നു നമുക്കിന്ന് ചായക്ക് കടിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ പുട്ടൊക്കെ ഉണ്ടാക്കി വെച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ പറയുക, കുട്ടികളെ കാത്തിരിക്കാം. അങ്ങനെ പിള്ളേരൊക്കെ വന്നുട്ടാ, മദ്രസ വിട്ടിട്ട് പിള്ളേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ചായ കുടിക്കാൻ കേട്ടോ. പുട്ടും പഴവും പപ്പടമൊക്കെ കൂട്ടി കുഴച്ച് കഴിക്കുകയായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷങ്ങളൊക്കെ പറയാൻ ഇതൊക്കെ തന്നെയാണ്. എന്താ പറയുക, പുട്ട് കുഴക്കണ കാണുമ്പോൾ ചിലവർക്ക് ചിലപ്പോൾ കൊതി വരുന്നുണ്ടാവും, ചിലവർക്ക് കൊതിയൊന്നും വരുന്നുണ്ടാവില്ല, ചിലവർക്ക് പുട്ട് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് ഇന്ന് പുട്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളതിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നലത്തെ മിനിഞ്ഞാന്നത്തൊക്കെ വീഡിയോയുടെ കമൻറ്റിലുണ്ടായിരുന്നു കുറേ വീഡിയോ പെൻഡിങ് ഉണ്ട് കാണാൻ, അപ്പോൾ കണ്ടിട്ടില്ല, എന്തായാലും ഞങ്ങൾ കാണും എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് കമൻറ്റ് അയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സമാധാനമായിട്ടിരിക്കാൻ പറഞ്ഞിട്ട് കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ ആൾക്കാർ താത്ത നമ്മൾക്ക് ഓതാനും ഓരോ ദിക്കറുകളും ഒക്കെ കമൻറ്റിലൂടെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതൊക്കെ മനസ്സിലായി, നിങ്ങൾക്കതൊക്കെ ഏറ്റെടുത്ത് നിങ്ങളെന്നെ ഉപദേശിക്കലും എന്തൊക്കെ സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യേണ്ടതെന്നുള്ളത് പറഞ്ഞു തരലും ഒക്കെ ആയതിൽ വളരെ സന്തോഷമുണ്ട്. ഒരിക്കലും കാണാത്ത ആൾക്കാരാണ് നമ്മൾ തമ്മിൽ. എന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും ഞാൻ നിങ്ങളെന്നെ ഒരിക്കലും കണ്ടിട്ടില്ലല്ലോ, കാണാത്ത ആൾക്കാരാണ്. അപ്പോൾ എന്റെ ഈ ഒരു വിഷമത്തിൽ എല്ലാവരും പങ്കു ചേർന്നതിലും സന്തോഷത്തിൽ പങ്കു ചേരുന്നതിലും എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.